ദ റിയൽ കേരള സ്റ്റോറി. കോതമംഗലത്തൊരു പെൺകുട്ടി നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയായി ആത്മഹത്യ ചെയ്തതിന് അങ്ങയുടെ ഒരു വീഡിയോ കണ്ടില്ല, അങ്ങയുടെ ഒരു അഭിപ്രായം വീഡിയോ ചെയ്യുമോ? അനിൽകുമാർ പെരിങ്ങാവൂർ. വളരെ ബഹുമാന പുരസ്സരമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആരാഞ്ഞിട്ടുള്ളത്. സാധാരണ അങ്ങനെയല്ല. എന്താടാ ലൗ ജിഹാദ് വരുമ്പോൾ നീയൊക്കെ മിണ്ടാതിരിക്കുന്നത് കണ്ടാടാന്നൊക്കെ ചോദിച്ചാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. എന്നോടല്ല, പലപ്പോഴും കമൻറ്റ് ബോക്സിലൊക്കെ അങ്ങനെ ഒറ്റപ്പെട്ട ചോദ്യങ്ങളുണ്ട്. വളരെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്ന ആളുകൾ മാന്യമായ രൂപത്തിലാണ് മെസ്സേജ് അയക്കാറുള്ളത്. അതൊക്കെ ആയിക്കോട്ടെ. ഏതായിരുന്നാലും അദ്ദേഹം പറഞ്ഞ വിഷയം ബഹുമാന പുരസ്സരമായതുകൊണ്ട് ബഹുമാന പുരസ്സരം മറുപടി അതിനെ അർഹിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഓടുന്ന ഒരു ചർച്ചയാണ് കോതമംഗലത്ത് നിഷ്കളങ്കയായ സോന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണം സ്വന്തം പേരിൽ ഏഴ് ക്രിമിനൽ കേസുള്ള ഇമ്മോറൽ ട്രാഫിക്കിനകത്ത് പോയിട്ടുള്ള കൊടും കുറ്റവാളിയായ റമീസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. കൊടും കുറ്റവാളി എന്ന് പറയുമ്പം ഏത് സമുദായത്തിലാണെങ്കിലും അവനെ മതത്തിൻ്റെ അകത്തേക്ക് കെട്ടേണ്ട ഒരു കാര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ വേട്ടക്കാരൻ്റെ പേര് മുസ്ലിം നാമമായി എന്നൊറ്റ കാരണം കൊണ്ട് തന്നെ അത് ലൗ ജിഹാദാണ് എന്നൊക്കെ തരത്തിലുള്ള പല ചർച്ചകളും നടക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിഷ്കളങ്കരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഏകപക്ഷീയമായി ചിന്തിക്കുന്ന ഇസ്ലാം വെറുപ്പ് ഇങ്ങനെ ജീവിതോപാധിയാക്കി കൊണ്ട് നടക്കുന്നവരോടല്ല പറയുന്നത്, മനസ്സ് തുറന്ന് ചിന്തിക്കുന്നവരോട്, ഇസ്ലാമിൽ ഇങ്ങനെ മെമ്പർഷിപ്പ് കൊടുത്ത ആളെ അകത്തേക്ക് കയറേണ്ട കാര്യമുണ്ടോ? ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ തന്നെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഇസ്ലാം സ്വീകരിക്കാൻ യാതൊരുവിധ താല്പര്യമില്ല. അവളെ ഞാനിങ്ങനെ പ്രണയം നടിച്ച് അവളെ ഇസ്ലാമിൻ്റെ ഭാഗമാക്കി. നിങ്ങൾ പഠിക്കുക, ഇസ്ലാമിൽ അങ്ങനത്തെ ഒരു പ്രവൃത്തിക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഇസ്ലാമിന് വേണ്ടത് ഒരു വ്യക്തിയല്ല, ആ വ്യക്തിയുടെ മനസ്സാണ്. കല്യാണം കഴിച്ച് പ്രലോഭിപ്പിച്ച് കൊണ്ടുവരുന്ന ഏതൊരു വ്യക്തിയെയും ഇസ്ലാമിന് ആവശ്യമേയില്ല. ഇവിടെ തന്നെ ഉള്ളതിനെ കൊണ്ട് സഹിക്കാൻ വയ്യ, പിന്നല്ലേ പുറത്തുനിന്ന് ഒരാളാണ്. ഇതിന് മാത്രം ആളുകൾ ഇങ്ങോട്ട് കേട്ടിട്ട് ഈ എന്താണ് അതിൻ്റെ കാര്യം? ചിലരെയൊക്കെ വർത്താനം പറഞ്ഞ കേട്ടാൽ നമുക്ക് തോന്നും എറണാകുളത്ത് സ്റ്റേഷനിൽ ഇങ്ങനെ ഈ ഇസ്ലാമിൻ്റെ മെമ്പർഷിപ്പ് കെട്ടിക്കിടക്കുകയാണ്, ഇത്ര ആളുകളെ ചേർക്കണം ഇസ്ലാമിലേക്ക്, അങ്ങനെ ടാർഗറ്റ് കൊടുത്തെന്നൊക്കെ തോന്നിപ്പോവും. അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ലെന്നേ. എത്രയോ കോടി മനുഷ്യരുണ്ട്, അത് കൂടാതെ കുറേ ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നില്ലേ ദിനം പ്രതി. പിന്നെ എന്തിനാണ് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ പ്രലോഭിപ്പിച്ച്, അങ്ങനെ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്നും നേടാനില്ലെന്നേ. അങ്ങനെ മുസ്ലിം ആക്കിയുള്ള നേട്ടം എന്താന്ന് പറഞ്ഞേ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ, കേൾക്കുന്ന ആരെങ്കിലും ഒന്ന് പറ. ഒരാളെ പ്രലോഭിപ്പിച്ച് വഞ്ചനയിലൂടെ ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാം, മുസ്ലിം ആകണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാൽ നേട്ടം എന്താ? നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കൂ. ഇസ്ലാമിൽ അതിനൊരു പ്രസക്തിയില്ല. ആരാണ്ട് പ്രതീക്ഷയിൽ വളർത്തുന്ന മക്കളെ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്ന് അവർ ഡോക്ടറും എഞ്ചിനീയറൊക്കെ ആകാൻ വേണ്ടി പ്രതീക്ഷയോടുകൂടി പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രലോഭിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന ഏത് രക്ഷകർത്താക്കളെ പ്രേരിപ്പിക്കുക? പിന്നെ ഒരു മുസ്ലിം വിവാഹം കഴിക്കേണ്ടത് മുസ്ലിം കുട്ടിയാണ് എന്നുള്ളത് ഇസ്ലാമിൻ്റെ നിയമമാണ്. ആ താല്പര്യമുള്ള ആളുകൾക്ക് ആ താല്പര്യം പരിഗണിച്ചുകൊണ്ട് വന്നാൽ മതി. അപ്പം ഞാൻ വിവാഹം കഴിക്കുന്ന മുസ്ലിം പെൺകുട്ടിയാണ്, അതെൻ്റെ വിശ്വാസമാണ്, എൻ്റെ ഇസ്ലാമിക നിയമമാണ്. അപ്പോൾ ഞാൻ മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ട് എങ്കിൽ അവരോട് നോ എന്ന് പറയാൻ ഏത് പെൺകുട്ടിയാണ് തയ്യാറാകണം. ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും ആളുകൾ മിശ്രവിവാഹം കഴിക്കുന്നില്ലേ, തോന്നിയ പോലെ ജീവിക്കുന്നു. അതുപോലെ ആയിക്കോ. മുസ്ലിം മുസ്ലിമായ പെൺകുട്ടിയെ തന്നെ. ഇപ്പം ക്രിസ്ത്യാനിറ്റിയിൽ എങ്ങനെ നിയമം? ക്രിസ്ത്യാനിറ്റിയിലെ നിയമം എങ്ങനെയാണ്? ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞു തരും, കേട്ടു.
ഉണ്ട്. ഒരു ക്രിസ്ത്യാനിയായ ഒരു പയ്യൻ ഒരു ഹിന്ദു പെണ്ണിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം പെണ്ണിനെ സ്നേഹിച്ചാൽ അവൾ ഇവന്റെ കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ മതം മാറിയിരിക്കണം, അല്ലെങ്കിൽ സമുദായത്തിന് വല്ലാത്ത പ്രശ്നമാണ്. എല്ലാവരും കൂടി നിർബന്ധിച്ച് മതം മാറ്റും, എന്നാലേ പള്ളിയിൽ കല്യാണം നടക്കുകയുള്ളൂ.
ആണേ ആണേ കേട്ടല്ലോ. ഷോൺ ജോർജ് വിവാഹം കഴിച്ച ജഗതിയുടെ മകളെയാണ്. എന്തുകൊണ്ടതൊരു മിശ്രവിവാഹമായില്ല? ജഗതി ഒരു ഹൈന്ദവ സഹോദരനല്ലേ? അദ്ദേഹത്തിൻ്റെ മകൾ ആ രൂപത്തിൽ ജീവിച്ചു വന്നില്ലേ? അന്ന് പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എൻ്റെ മകളെ തെമ്മാടിക്കുഴിയിൽ അടക്കം ചെയ്യപ്പെടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിവാഹം കഴിച്ചു കൊടുത്തതെന്ന് അറിയാം. അഥവാ ക്രിസ്ത്യാനിയായ ഒരു യുവാവ് ഒരു ക്രിസ്ത്യാനിയായ പെണ്ണിനെ അല്ലാതെ വിവാഹം കഴിച്ചാൽ അവിടെ സഭയിൽ വെച്ച് അല്ലെങ്കിൽ പള്ളിയിൽ വെച്ച് അങ്ങനെ വിവാഹം നടത്തി കൊടുക്കൂല. ഓരോ മതത്തിനും അതിൻ്റെതായ ചട്ടക്കൂട് നിയമമുണ്ട്. അങ്ങനെയൊക്കെ പറ്റുന്നവർ അതിൻ്റെ ഭാഗമായാൽ മതിയെന്നേ. അല്ലെങ്കിൽ ഇവിടെ എന്തെല്ലാം പറ്റിയ നിയമങ്ങളുണ്ട്, അതനുസരിച്ച് ജീവിച്ചൂടെ? അപ്പോൾ അത് നോ പറയാൻ നമ്മൾ തയ്യാറാകണം. മതപരമായ വിശ്വാസം ഉൾക്കൊള്ളുന്നവർ മതപരമായ ജീവിതം നയിക്കും. അത് വിവാഹത്തിലും വിവാഹേതര ബന്ധത്തിലും ഒക്കെ ആ നിയമം പാലിക്കും. അങ്ങനെ നിയമം പാലിക്കാൻ പറ്റുന്നവർ അങ്ങനെ ജീവിച്ചാൽ മതി. അല്ലാത്തവർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇതിനെ ലൗ ജിഹാദിൻ്റെ പട്ടികയിൽ ഇപ്പം Sreejith Panicker ദ റിയൽ Kerala story എന്നൊക്കെയാണ് കൊടുത്തത്. എങ്കിൽ ശ്രീജിത്ത് പണിക്കർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇത്തരം പ്രവൃത്തികളെ ലൗ ജിഹാദ് എന്ന് പറയാമല്ലോ, റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറയാമല്ലോ. എന്നാൽ എൻ്റെ ഒരു ചോദ്യം, ഇതിന് ഏത് തരം സ്റ്റോറി എന്നാ പറയുക? ഒന്ന് ഒന്ന് പറഞ്ഞു തരുമോ? എനിക്ക് ബാപ്പയും ഉമ്മയും തിരിച്ചു വേണം, സുഫൈല എന്ന ശ്വേത ശ്വേത പറയുന്നു. ശ്വേത എങ്ങനെയാണ് സുഫൈല എങ്ങനെയാണ് ശ്വേതയായത്? അതുപോലെ തന്നെ മറ്റൊരു വാർത്ത കൂടി ഞാനിവിടെ വായിച്ചു തരാം. ഭർത്താവിൻ്റെ ബന്ധുവിനൊപ്പം ഒളിച്ചോടിയ യുവതി തൂങ്ങി മരിച്ച നിലയിൽ. കോട്ടായി ഭർത്താവിൻ്റെ ബന്ധുവിനൊപ്പം ഒളിച്ചോടിയ യുവതി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് നാട്ടുകൽ പട്ടംതൊടി മൊയ്തീൻ്റെ മകൾ റസീനയാണ് ഇരുപത്തി ആറ് കോട്ടയിലെ ഭർത്താവിൻ്റെ ബന്ധു വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എട്ട് വർഷം മുമ്പ് നാട്ടുകലിൽ നിന്ന് ലോറി ഡ്രൈവറായ ശൈലേന്ദ്രനൊപ്പം ഒളിച്ചോടിയതാണ് റസീന. ആ റസീന ഒരു മുഴം കയറിൽ തീർന്നു. ഇത് ഏത് സ്റ്റോറിയാണ് ശ്രീധ പണിക്കരെ? കൂട്ടാത്മഹത്യക്ക് ശ്രമിച്ച കുടുംബത്തിലെ വീട്ടമ്മ മരിച്ചു. സുൽത്താൻ ബത്തേരി കൂട്ടാത്മഹത്യക്ക് ശ്രമിച്ച ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന കുടുംബത്തിലെ വീട്ടമ്മ മരിച്ചു. കോളിയാട് കോളിയാടി സ്കൂൾ കുന്നത്ത് വിജയകുമാറിന്റെ ഭാര്യ ഹൈറുനിസ എന്ന നിഷ. വിജയകുമാറിന്റെ ഭാര്യ എങ്ങനെ ഹൈറുനിസ ആയത്? അപ്പൊ ഈ നാട്ടിൽ അങ്ങനെ പ്രേമം മൂത്ത് വികാരം മൂത്ത് പലതരത്തിലും ജീവിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ മരിക്കുമ്പോഴത്തേക്കും അവരുടെയൊക്കെ ഭർത്താക്കന്മാരുടെ പേര് അല്ലെങ്കിൽ ഭാര്യമാരുടെ പേരൊക്കെ ചേർത്തിട്ട് ദ റിയൽ കേരള സ്റ്റോറി ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് എത്ര സംഭവം നടക്കുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇതൊക്കെ ഈ വിഷയം പ്രസക്തമാകാത്തത്? ആളുകൾ കേട്ട് തഴമ്പിച്ചെന്നേ. ഇവിടെ ഒരു റമീസല്ല, ഒരായിരം റമീസുമാർ ഇവിടെ ജീവിക്കുന്നു. നിങ്ങൾക്കറിയാവോ? അമ്മ കുടുംബശ്രീക്ക് പോയി തൊഴിലുറപ്പിന് പോയി എടുക്കുന്ന പൈസ, അച്ഛൻ പെൻഷൻ കിട്ടിയ പൈസ, മകന് പ്ലസ് ടു കഴിഞ്ഞ മകന് ബൈക്ക് വാങ്ങാൻ കൊടുക്കും സി സിക്ക്. മാസം ഇവരെ നടക്കുന്നത്. ഇവൻ്റെ പണി മലന്ന് കിടന്ന് ഫോൺ ഉപയോഗിക്കല.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റീച്ച് റീചാർജ് റീചാർജ് ചെയ്യണമെങ്കിൽ പോലും അമ്മ തൊഴിലുറപ്പിന് പോകണം. ആ പൈസയും പെട്രോൾ അടിക്കാൻ പൈസയും തന്തയും തള്ളയും കൊടുക്കുക. ഇവൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ അവിടെ ബസ് ഇറങ്ങുന്ന സ്കൂൾ പെൺപിള്ളേരെ വായി നോക്കുക, അവരെ വളക്കുക, എന്നിട്ട് ഏതെങ്കിലുമൊക്കെ സ്വകാര്യ മേഖലയിൽ കൊണ്ടുപോയി അവരുടെ സ്വകാര്യ ദൃശ്യം പകർത്തുക. ശേഷം അടുത്ത റൗണ്ട് അടുത്ത ആളെ തപ്പി ഇറങ്ങുക. അപ്പോൾ ഈ പെൺകുട്ടി അറിയും. ഈ പെൺകുട്ടി അറിയുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെ കലഹിക്കുമ്പോൾ ഇവിടെ ഫോട്ടോ മറ്റേയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടുമെന്ന് ഭീഷണിപ്പെടുത്തും. ഇങ്ങനെ എത്ര പെൺപിള്ളേർ ചതിക്കപ്പെട്ടു. ഇതിൽ ഒരു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളാണോ? എത്രയോ സമുദായത്തിൽപ്പെട്ട ഏതെല്ലാം വിഭാഗത്തിൽ ഇവിടെ ഈ അസുഖത്തിന്, ഇതിന് ഒരു നമ്മുടെ മലയാളത്തിലൊരു വാക്ക് പറയും, അത് ഇവിടെ പറയൽ സഭ്യമല്ലാത്തതുകൊണ്ട്, ഈ സൂക്കേടിന് മതമില്ലെന്നേ, ഇതിന് വികാരം എന്ന് പറയുന്ന സാധനം മാത്രമേ ഉള്ളൂ. ഇതിന് അതേ പറയാനുള്ളൂ. അല്ല, അവിടെ നമ്മൾ മതവും ജാതിയൊന്നും കെട്ടണ്ട. അങ്ങനെ നൂറായിരം സംഭവങ്ങളുണ്ട്. മുസ്ലിം പെൺകുട്ടികളെ കൊണ്ടുപോയ മറ്റു സമുദായത്തിൽപ്പെട്ടവരില്ലേ? ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്ക്. അങ്ങനെയൊക്കെ വിവാഹം കഴിച്ചിപ്പോഴും ജീവിക്കുന്നവരുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്. അപ്പം നമ്മളിതൊന്നും മതത്തിനാലേ കെട്ടണ്ട, തെറ്റിനെ തെറ്റായി കാണുക, അതിനെന്താണ് പരിഹാരമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് ഇത് മതം, അത് നിങ്ങൾ ചർച്ച ചെയ്തോളി, നിങ്ങളിത് നിർത്താൻ പോകുന്നില്ല നമുക്കറിയാം. നിങ്ങൾ ദ റിയൽ കേരള സ്റ്റോറി എന്നാ ലൗ ജിഹാദ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു നടന്നോളി, നിങ്ങൾക്ക് സമയം പോണ്ടേ, നടക്കുന്നോട്ടെ. ഏതായിരുന്നാലും മരണപ്പെട്ട കുട്ടി, ആ പെൺകുട്ടി ഒരു മുസ്ലിം നാമധാരിയുടെ കരങ്ങളാലാണ് ആ പെൺകുട്ടി മരണപ്പെട്ടെന്നുള്ളത് കൊണ്ട് തന്നെ പ്രിയപ്പെട്ട പൊന്നുമോളെ വിട.